ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്തൊരു ഡേ ആണ്. ജനുവരി ഇരുപത്താറ് റിപ്പബ്ലിക് ഡേ ആണ്. അതുപോലെ തന്നെ ഞാൻ ഇന്നൊരു ക്ലാസ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ജനുവരി ഇരുപത്തിനാല് നാഷണൽ ഗേൾ ചൈൽഡ് ഡേ ആയിരുന്നു. അതായത് പെൺകുട്ടികൾക്കായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞത് ജനുവരി ഇരുപത്തിനാലിന്. അപ്പോൾ കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് ഞാനായിരുന്നു അംഗനവാടിയിൽ പോയിട്ട് ക്ലാസ് എടുത്തു കൊടുത്തത്. അതെനിക്ക് ഒരുപാട് സന്തോഷം നൽകിയിട്ടുള്ള ഒരു സമയമായിരുന്നു. കാരണം എൻ്റെ അറിവ് ഞാൻ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ ആ ഒരു അറിവ് ഞാൻ കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തപ്പോൾ, അമ്മമാരുടെ മുന്നിൽ വെച്ചിട്ട് കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് മാനസികമായിട്ട് സന്തോഷം തോന്നിയിരുന്നു. കാരണം എൻ്റെ അറിവ് അവർക്കും കൂടി പറഞ്ഞു കൊടുത്തപ്പോൾ ഭയങ്കര പ്രൗഡായിട്ടുള്ള മൊമെൻ്റായിരുന്നു അത്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കെന്നെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങളുടെ അംഗനവാടികളിലേക്കും വേറെ എവിടെയെങ്കിലും ആണെങ്കിലും ക്ലാസ് എടുക്കണമെങ്കിൽ കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് ഞാൻ എടുത്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എടുത്തു കൊടുക്കുന്ന ഭയങ്കര ക്ലാസ്സൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു അറിവ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാമല്ലേ. ഇന്ന് ജനുവരി ഇരുപത്തിയാറ് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ റിപ്പബ്ലിക് ഡേ ആയിട്ട് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ജനുവരി ഇരുപത്താറ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അംഗനവാടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത കൊടിയുടെ അടുത്ത് നിന്നൊക്കെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മെമ്പറും വേണ്ടപ്പെട്ടവരൊക്കെ രാവിലെ തന്നെ എത്തിയിരുന്നു. അപ്പോൾ ജസ്റ്റ് കൊടിയുടെ അടുത്ത് നിന്നിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കൗമാരക്കുട്ടികളും അമ്മമാരും കുട്ടികളും കുഞ്ഞു കുട്ടികളും എല്ലാവരും പങ്കെടുത്തിരുന്നു കൃത്യം ഒമ്പത് മണിക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഉദ്ഘാടനവും ചടങ്ങൊക്കെ നടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കുറച്ച് സമയം മെമ്പർ റിപ്പബ്ലിക് ഡേൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്ന് ആ ഒരു ചടങ്ങ് ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ട് പോയി. പിന്നെ കൗമാരക്കാർക്കുള്ള ഒരു ക്ലാസ് ആയിരുന്നു. ആ ക്ലാസ് ഞാനായിരുന്നു അറ്റൻഡ് ചെയ്തത്, ഞാനായിരുന്നു കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് കാണാം.
കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അമ്മമാർക്കും കേൾക്കുകയും ചെയ്യാം. അപ്പോ നമുക്ക് തുടങ്ങാം. തുടങ്ങുന്നതിന് മുന്നേ ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ഹലോ ഒച്ചത്തിൽ പറഞ്ഞ് നമ്മുടെ സൗണ്ട് ഒന്ന് എല്ലാവരും കേൾക്കട്ടെ. ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഹലോ എന്ന് പറഞ്ഞ എല്ലാവരും ഹലോ. അപ്പോ ജനുവരി ഇരുപത്തിനാലിന് നമ്മൾ എന്താണ് ആഘോഷിക്കുന്നത്? ജനുവരി ഇരുപത്തിനാല് ആ എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഡേ തന്നിരിക്കുന്നത്? നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തിനാണ് ഇത്തരത്തിലുള്ള ഡേ തന്നത്? രാജ്യം നമുക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ഡേ മാറ്റി വെച്ചത്? ആർക്കെങ്കിലും അറിയോ? പറ, ആരെങ്കിലും പറ, അറിയുന്നവര്. ആർക്കും അറിയില്ല അല്ലെ? നമുക്ക് പുരുഷന്മാർക്കുള്ള അതേ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ സ്ത്രീകൾക്ക് കിട്ടുന്നില്ല അല്ലെ? അല്ലെ? എന്തുകൊണ്ടും പുരുഷന്മാരുടെ അത്രയുള്ള ഒരു സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് രാജ്യം ഇങ്ങനെയുള്ള ഒരു ഡേ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോ ഒരിക്കലും ഞാൻ ചോദിക്കുന്നതാണ്, എപ്പോഴാണ് നാഷണൽ ഗേൾ ചൈൽഡ് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്? അത് നമ്മൾ മറക്കാൻ പാടില്ല. നമുക്ക് കൗമാര പ്രായമായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡേ ആണ് നാഷണൽ ഗേൾ ചൈൽഡ് ഡേ. അപ്പോ പണ്ടൊക്കെ എന്ന് പറഞ്ഞാല് സ്ത്രീ എന്ന് പറഞ്ഞാല് ഭ്രൂണാവസ്ഥയിൽ തന്നെ എന്തോ എന്ത് ചെയ്യുന്നുണ്ട്, നശിപ്പിക്കുന്നുണ്ട് അല്ലെ? അപ്പോ ഇന്ന് ആ ഒരു മാറ്റം വന്നിട്ടുണ്ട് അല്ലെ? ഇപ്പം ഡോക്ടർമാരും സ്കാനിങ്ങും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ നിർത്തലാക്കി. എന്തുകൊണ്ട്? ഗേൾ എന്ന് പറഞ്ഞാല് ഗേൾ എന്ന് പറഞ്ഞാല് നശിപ്പിക്കുന്നോണ്ട് ഇപ്പൊ അതൊക്കെ എടുത്തു കളഞ്ഞിട്ടുണ്ട്.
നശിപ്പിക്കുന്നതല്ല.
സ്കാനിങ് അതുപോലുള്ള ഒന്നും ഇ- ഇപ്പൊ ഇല്ല. ഇവിടെ ഇല്ലേ ഈ ക- കൗമാരപ്രായം എന്ന് വെച്ചാല് എത്രയാണ് ഏജ്? ആർക്കറിയാം? കൗമാര പ്രാ- പ്രായം എന്ന് വെച്ചാല് ഏതാണ് കാലഘട്ടം?
പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയാണ്.
പതിനൊന്ന് മുതല് പതിനെട്ട് വരെ.
പതിനെട്ട് വരെ.
ഇപ്പം പറയുന്നത് പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള ഈ ഒരു കാലഘട്ടത്തെയാണ് നമ്മള് കൗമാരപ്രായം എന്ന് പറയുന്നത്. ഈ കൗമാരപ്രായത്തിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് നമ്മളെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ കൗമാരപ്രായത്തിലെ കുട്ടികൾക്ക് എന്തൊക്കെ ചേഞ്ചസ് ആണ് ബോഡിയിൽ ഉണ്ടാകുന്നത്? നിങ്ങൾ നാണക്കേടൊന്നും വിചാരിക്കണ്ട, നിങ്ങൾ ഓപ്പൺ ആയിട്ട് തുറന്നു പറയും. എന്തൊക്കെ ചേഞ്ചസ് നമ്മുടെ ബോഡിയിൽ വരും?
ഓരോ ഹോർമോണിന്റെ മൊത്തത്തിലുള്ള മാറ്റം വരുന്നത്.
ഹോർമോണിന്റെ ചേഞ്ച് കാരണം എന്തൊക്കെ ബോഡിയിൽ ചേഞ്ച് വരും? ഒരു കുട്ടി പറഞ്ഞേ, എന്തൊക്കെ ബോഡിയിൽ, നിങ്ങളുടെ ബോഡിയിൽ എന്തൊക്കെ ചേഞ്ച് വരുന്നത് പറ.
പറയും, എനിക്കെല്ലാം ഇപ്പം വന്നല്ലേ പറയും.
എന്തൊക്കെ ബോഡിയിൽ ചേഞ്ച് വന്നു? നാണക്കേടൊന്നും വിചാരിക്കേണ്ട, ഒരു സ്ത്രീയാണ്, നമ്മ എല്ലാവരും ഇവിടെ സ്ത്രീകളായുള്ളത്. അപ്പൊ എനിക്ക് പറയാൻ നാണക്കേടൊന്നും വിചാരിക്കണ്ട.
ജോലി ടീച്ചറായിരുന്നു.
എന്തൊക്കെ ബോഡിയിൽ ചേഞ്ച് വന്നിട്ടുണ്ട്? മെൻസ്ട്രേഷൻ വരും, പിന്നെയോ ആ കക്ഷത്തിലെ അതുപോലെ തന്നെ പ്രൈവറ്റ് പാർട്ടുകളിലൊക്കെ രോമങ്ങളൊക്കെ വളരാൻ തുടങ്ങും അല്ലെ? അങ്ങനെയുള്ള ഒരുപാട് ചേഞ്ചസ് നമുക്ക് വരും. പക്ഷെ എന്ത് ചെയ്യും, നമുക്കതൊരു നാണക്കേട് പോലെയാണ് അല്ലെ? എല്ലാവർക്കും ഇല്ലേ ഇതൊക്കെ വരുമ്പോ നമുക്ക് എന്തോ എന്തോ ഒരു സംഭവം പോലെ വന്നതിന്റെ നാണക്കേടാണ്. പക്ഷെ നിങ്ങളൊന്നും ആലോചിക്കണ്ടേ, ഇത് എല്ലാ സ്ത്രീകൾക്കും ഉള്ള ഒരു പ്രോസസ്സാണ്. ഹോർമോൺ ചേഞ്ചിന്റെ കാരണം കക്ഷത്തിൽ രോമം വളരും, അതുപോലെ സ്തനങ്ങൾ വളരും അല്ലെ? ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങൾ പറയുമ്പോ എന്തോ പറയുന്ന പോലെ നാണക്കേടൊന്നും വിചാരിക്കണ്ട. കൗമാര പ്രായക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ സംഘ നടത്തുന്നത്. അപ്പൊ ചില കുട്ടികൾക്ക് ഈ ബ്ലഡ് മെൻസസ് ടൈമില് ബ്ലഡ് വരും അല്ലെ? ഇവിടെ അധികം ആളും പീരിയഡ്സ് സ്റ്റാർട്ട് ആയിട്ടുള്ളവരായിരിക്കും അല്ലെ? കൗമാരപ്രായം എന്ന് വെച്ചാല് പത്ത് മുതൽ പതിനെട്ട് വയസ്സ് വരെ ഞാൻ പറഞ്ഞു. അപ്പൊ ബ്ലഡ് വരുമ്പം പെട്ടെന്ന് എന്തോ ഒരു നാണക്കേട്, അല്ലെങ്കിൽ ഒരു ക്ഷീണം, അല്ലെങ്കിൽ ഒരു ചമ്മലില്ലാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ ആദ്യമായിട്ട് ബ്ലഡ് വരുമ്പോ? ഉണ്ടായിട്ടുണ്ടോ? ഏഹ് നാണക്കേടൊന്നും വിചാരിക്കണ്ട, ഇതെല്ലാവർക്കും ഉള്ളതല്ലേ. പക്ഷെ ഇന്നത്തെ കാലത്ത് നിങ്ങൾ അമ്മമാരുമായിട്ടുള്ള ആ ഒരു ബോണ്ടിങ്, ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. കാരണം അല്ലേ, അമ്മമാരുമായിട്ട് എത്ര ആള് കമ്പനി ഉണ്ട്? നല്ല ഫ്രണ്ട്സ് ആയിട്ട് അമ്മമാരുമായിട്ട് ആരൊക്കെയുണ്ട് എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നേ? ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങളുടെ ആരാണ്? അമ്മയാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്. ഏഹ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അമ്മമാരെക്കാളും ഏറ്റവും കൂടുതൽ നിങ്ങളെ കമ്പനിക്കാരായ ഫ്രണ്ട്സുകളുമായിട്ട് ഷെയർ ചെയ്യാനായിരിക്കും ഇഷ്ടം അല്ലെ? എല്ലാം ഓപ്പൺ ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ അമ്മമാരെക്കാളും ഫ്രണ്ട്സുകളോടായിരിക്കും ഉറപ്പായിട്ടും. ചില അപൂർവ കുട്ടികൾ മാത്രമേ എല്ലാം അമ്മമാരോട് ഷെയർ ചെയ്യുന്നുണ്ടാവും അല്ലെ? സത്യല്ലേ? നിങ്ങൾക്ക് ഫ്രണ്ട്സുകളോടല്ലേ കുറച്ചും കൂടി എല്ലാം ഓപ്പൺ ആയിട്ട് അല്ലേ? ആണോ? അത്യാവശ്യമല്ലേ? ഇപ്പൊ കമ്പനി കൂടി നടക്കാനും അതുപോലെ തന്നെ ഫ്രണ്ട്സുകളുമായി നടക്കാനും അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു പത്ത് മുതൽ പതിനെട്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കൂടി ഈ ഒരു പ്രായത്തിൽ തോന്നും. കാരണം എന്റെ അമ്മയോട് പറയാതെ പ്രണയങ്ങൾ അല്ലേ അല്ലേ ആ ഒരു പ്രായം വരുന്നതിലെ നിങ്ങൾ അങ്ങനെ പ്രണയങ്ങൾ അങ്ങനെ വഴിതെറ്റി പോകാനുള്ള ഒരു സമയം കൂടിയാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങളുടെ അമ്മമാരാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും അമ്മമാരോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഏഹ് ശ്രദ്ധിക്കില്ലേ? എല്ലാ കാര്യങ്ങളും അമ്മയോട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് കുട്ടികള് പിന്നെ വീട്ടിൽ നിന്ന് ഒളിച്ചോടുന്നു അല്ലെ? അറിയുന്നില്ലേ ഒളിച്ചോടി പോകുന്നു? ഇതിനൊക്കെ ഒരു കാരണം എന്താണ്? വീട്ടിലില്ലേ അമ്മമാരോടുള്ള ആ ഒരു ബോണ്ടിങ് കുറയുന്നത് കൊണ്ടാണ്. എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പെട്ടെന്ന് ദേഷ്യം വരുന്നില്ലേ? പണ്ട് നിങ്ങൾ കളിച്ചോണ്ടിരിക്കുക കളിച്ചോണ്ടിരിക്കുമ്പോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലെ? ഹാപ്പി ആയി കളിച്ചങ്ങനെ പോകും. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും പെട്ടെന്ന് ദേഷ്യം വരും ഇല്ലേ? ദേഷ്യം വരുന്നില്ലേ? അത് നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങളുടെ ഹോർമോൺ ചേഞ്ച് ആവുമ്പോ ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. പെട്ടെന്ന് ദേഷ്യം വരിക അല്ലെ? അതൊക്കെ നിങ്ങളുടെ ഹോർമോൺ. നിങ്ങൾ വിചാരിക്കുക ഇത് എനിക്ക് മാത്രമല്ല, ഇത് എല്ലാ സ്ത്രീകളും ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. കാരണം നമ്മുടെ ഹോർമോൺ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും അല്ലെ? നമുക്ക് ഒരു കംഫർട്ട് സ്റ്റേജിൽ നിന്ന് ഒരു അൺകംഫർട്ടിലേക്കാണ് പോകുന്നത്. കാരണം സ്തനങ്ങൾ വളരുന്നു, രോമങ്ങൾ വളരുന്നു, അതുപോലെ തന്നെ നമുക്ക് മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത്തരത്തിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കംഫർട്ട് സ്റ്റേജിൽ നിന്ന് ഒരു അൺകംഫർട്ട് അല്ലേ? എനിക്ക് ഇങ്ങനെയല്ല ആയല്ലോ, അങ്ങനെയല്ല, ഇതെന്താ പെട്ടെന്ന് ചേഞ്ച് വരുന്നത്? അപ്പൊ നമ്മ ഒരു കംഫർട്ട് അല്ലാത്ത സ്റ്റേജിലേക്കാണ് പോകുന്നത്. ശരിയല്ലേ ഞാൻ പറയുന്നത്? ശരിയാണോ? പറ, ശരിയാണോ? ഏ അല്ലേ? പീരിയഡ് സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്കൂളിലൊക്കെ പോകുമ്പം നിങ്ങൾ നാണക്കേട് വിചാരിക്കാണ്ട് തുറന്നു പറയണം, പാഡ്സ് ഒക്കെ ചേഞ്ച് ചെയ്യാറുണ്ടോ? ചേഞ്ച് ചെയ്യാറില്ലേ? എത്ര മണിക്കൂർ കൂടുമ്പോ പാഡ്സ് ചേഞ്ച് ചെയ്യാറ്?
പറ, നിങ്ങൾ എത്ര രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു പാഡ് തന്നെ വെച്ചോണ്ടിരിക്കുവോ? ഏ പറയണോ? നാണക്കേടൊന്നും വിചാരിക്കേണ്ടത് ഇത് പെൺകുട്ടികൾക്കായിട്ടുള്ള ക്ലാസ്സാണ്, നമ്മൾക്ക് എല്ലാവർക്കും ഉള്ള ക്ലാസ്സാണ്. പറ, എത്ര മണിക്കൂർ കൂടുമ്പോ പാഡ് ചേഞ്ച് ചെയ്യും? ആരെങ്കിലും ഒരാൾ പറഞ്ഞ എത്ര മണിക്കൂർ കൂടുമ്പോ പാഡ് ചേഞ്ച് ചെയ്യല്? മൂന്ന് മണിക്കൂർ അല്ലെ? സ്കൂളിലാണെങ്കിലോ സ്കൂളിലാണെങ്കിലും ചിലവരെന്ത് ചെയ്യും, പാഡ് മാറ്റാണ്ട് വെക്കും അല്ലെ? രാവിലെ സ്കൂളിൽ പോയാലും വൈകിട്ട് ചില ചില കുട്ടികൾ വൈകുന്നേരം വരെ മാറ്റില്ല. കാരണം എന്താ, ഈ പാഡ് എടുത്തിട്ട് നമ്മൾ ബാത്റൂം പോകണം. പക്ഷെ എന്നിട്ട് നമുക്ക് നാണക്കേടായിരിക്കും, ഇത് പൊത്തിയിട്ടെല്ലാം കൊണ്ടുപോകില്ലല്ലേ ചിലവര്. ബാക്കിയുള്ളവർ എന്ത് കരുതും? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ചിന്തിക്കേ വേണ്ട. എനിക്ക് ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാനുള്ളത്, അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? ഏഹ് ഇനി മുതൽ ഇന്റർവെൽ സമയത്തെങ്കിലും നിങ്ങളുടെ പാഡ് മാറ്റി മാറ്റണം. ഈ ഒരു പാഡ് നമ്മൾ കൊണ്ടുപോകുമ്പോ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, പാഡ് ഇങ്ങനെ ഒളിപ്പിച്ച് അങ്ങനെയൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഏതൊരു സ്ത്രീക്കും ഈ ഒരു പ്രോസസ്സ് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആണുങ്ങളെ കാണും അല്ലെ, ആൺകുട്ടികൾ കാണും, എനിക്ക് നാണക്കേടല്ലേ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. പാഡ് ഒളിപ്പിക്കാനോ അങ്ങനെ ഒന്നും പോവാണ്ട് നിങ്ങൾ ഡയറക്റ്റ് പാഡ് എടുത്ത് ബാത്റൂമിൽ പോയിട്ട് ഇന്റർവെൽ സമയത്തെങ്കിലും മാറ്റണം. കാരണം അല്ലെങ്കിൽ എന്താ, ഇൻഫെക്ഷൻ വരും അല്ലെ, ചൊറിച്ചിൽ പോലുള്ള ഇത് വരും. പക്ഷെ നിങ്ങൾ കക്ഷത്തിലൊക്കെ രോമം വളരുമ്പോ ക്ലീൻ ചെയ്യാറുണ്ടോ? നിങ്ങള് ക്ലീൻ ചെയ്യാറുണ്ടോ? കറക്റ്റ് രോമൊക്കെ വളരുമ്പോ ക്ലീൻ ചെയ്യാറുണ്ടോ? ഉണ്ടോ? പറ, ഉണ്ടാ? ക്ലീൻ ചെയ്യാറുണ്ടോ? ആ ക്ലീൻ ചെയ്യണം. നാണക്കേടൊന്നും വിചാരിക്കല്ല, എന്തിനാ നാണക്കേട്, ഇത് എല്ലാവർക്കും ഉള്ളതാണ്, എനിക്കുള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാ, കറക്റ്റ് സമയത്ത് ക്ലീൻ ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അവിടെ ചൊറിച്ചിൽ വരും, ഇൻഫെക്ഷൻ വരും, തോളില് കുരുകളൊക്കെ വരും, കുരുക്കളൊക്കെ വരും. പിന്നെ ഹോസ്പിറ്റലൊക്കെ പോയി കീറി നിങ്ങളെ ഒരു പരിവാക്കും ട്രീറ്റ്മെന്റ് ഗുളിക. അപ്പൊ കറക്റ്റ് സമയത്ത് പാഡ് മാറ്റണം. അതുപോലെ തന്നെ രോമങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഈ പീരിയഡ് സമയത്ത് ആർക്കൊക്കെ വയറുവേദനയുണ്ട്? ആർക്കൊക്കെ വയറുവേദനയുണ്ട് പീരിയഡ് സമയത്ത്? പീരിയഡ്സ് ആയോ? മോള് പീരിയഡ്സ് ആയോ? മോളോ ആയിട്ടോ? മോളോ ആയി. പീരിയഡ് സമയത്ത് വയറുവേദനയുണ്ടോ? ഇല്ല. നിനക്കുണ്ടോ? ഉണ്ടാ? നല്ല സഹിക്കാൻ പറ്റാത്ത വയറുവേദന, സാധാ വയറുവേദന അല്ലേ? പക്ഷെ ഈ ഒരു സമയത്ത് കുറച്ച് വയറുവേദന ഉണ്ടാവില്ല. പിന്നെ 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 ആകുമ്പോ നിങ്ങൾക്ക് ഈ ഒരു വയറുവേദന ചില കുട്ടികൾക്ക് നല്ലോണം കഠിനമായിട്ടുള്ള വേദന വരും. ആ വേദന വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. കാരണം നിങ്ങൾ ചില വീട്ടുകാർ പറയും എന്താ ഇഞ്ചി ഇട്ട വെള്ളം കുടിച്ചാൽ മതി, പിന്നെ അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷെ അത് കുടിച്ചിട്ട് കുട്ടിക്ക് മാറ്റമൊന്നും ഉണ്ടാവില്ല. കുട്ടി എന്ത് ചെയ്യും, ക്ഷീണായി വീഴും. ക്ഷീണായി വീണിട്ട് ആശുപത്രി പോയി ഇഞ്ചക്ഷൻ കയറ്റുന്ന കുറെ കുട്ടികളുണ്ട്. ഞാനടക്കം, ഞാൻ പറയുകയാണ്, എനിക്ക് പണ്ട് മുതലേ വയറുവേദനയാണ്. അപ്പൊ എന്ത് ചെയ്യും, ഇഞ്ചക്ഷൻ കയറ്റാനാണ് പോകുന്നത്. അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾക്ക് എന്തുകൊണ്ട് വേദന വരുന്നെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ വേദനയ്ക്ക് പിന്നിൽ ഒരു കാരണം ഉണ്ടാവും. പീരിയഡ് സമയത്തിന്റെ വേദനയല്ലേ, ഇത് കോമൺ ആണെന്ന് പറഞ്ഞ് വിട്ടാല് അതിന്റെ പിന്നിൽ ഒരു റീസൺ ഉണ്ടാവും. നമുക്ക് കോമൺ ആയിട്ടൊരു അരമണിക്കൂറ് അല്ലെങ്കിൽ സഹിക്കാൻ പറ്റുന്ന, എല്ലാവരും ശ്രദ്ധിക്ക്, സഹിക്കാൻ പറ്റുന്ന ഒരു വേദന നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അത് ഓവർ ആവുമ്പോ നമുക്ക് എന്തായാലും ഒരു ഡോക്ടറെ തന്നെ കാണിക്കണം കേട്ടോ. നിങ്ങൾക്ക് വയറുവേദന സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങൾക്ക് വരാനുള്ള ചാൻസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിക്കണം. അപ്പൊ അടുത്തത് എന്താണ് പറയേണ്ടത്? നിങ്ങൾ പറ, എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങള് പറ. അനാവശ്യമായിട്ട് ഒരിക്കലും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ ഗുളിക വാങ്ങി കഴിക്കാണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു വേദന വരുമ്പോഴൊക്കെ ചിലവരുണ്ട് അനാവശ്യമായിട്ട് ഗുളിക വാങ്ങി വാങ്ങി കഴിക്കില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വലിയ അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പിന്നെ പറ, നിങ്ങളും കൂടി പറ, എന്തൊക്കെയാണ് പറ ഈ ഒരു കൗമാരപ്രായത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ. നമ്മള് നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നത് ധൈര്യമായിട്ട് പറ.
നമ്മുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും.
ആ സ്വഭാവത്തിൽ ആ ദേഷ്യം വരുന്ന ഒന്ന്, പിന്നെ ഒരുപാട് സ്വഭാവമാണ്.
പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സമയമായിരിക്കും.
പിന്നെ അമ്മമാര് കമ്പനി കൂടി നടക്കാനായിരിക്കും പ്രധാനമായിട്ടും ഇഷ്ടമുണ്ടാവുക അല്ലെ? ഈ ഒരു പ്രായത്തിൽ അമ്മമാരെപ്പോലും അച്ഛന്മാരെപ്പോലും പുറത്ത് പോകുന്നതിനെക്കാട്ടി നമുക്ക് ഏറ്റവും ഇഷ്ടം എന്താ, നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒപ്പം കറങ്ങി നടക്കല് അല്ലെ? അങ്ങനെയല്ലേ? ആ ഒരു ഉള്ളിലുണ്ടാവും നമുക്ക് ഫ്രണ്ട്സുകളെ ഒപ്പം കറങ്ങി നടന്നാലോ അല്ലേ? അപ്പൊ അമ്മമാരും കൂടുതൽ ശ്രദ്ധിക്കുക. ഇപ്പൊ തിരക്കില്ല, എല്ലാരും എല്ലാവർക്കും ജോലിയുള്ള സമയമാണല്ലേ? ജോലി എല്ലാ അമ്മമാരും ജോലിക്ക് പോകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകും. ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? കുട്ടികൾക്ക് വേണ്ടി സമയം കണ്ടെത്തില്ല. കുട്ടികളോട് ഒരു പത്ത് മിനിറ്റ് എങ്കിലും സ്കൂളിൽ പോയിട്ട് വരുന്ന കുട്ടികളോടൊക്കെ പത്ത് മിനിറ്റ് ഇരുന്നിട്ട് ഒരു സമയമില്ലേ ഇല്ലാന്ന് തന്നെ കൂട്ടും, ഒരു പത്ത് മിനിറ്റ് നിങ്ങൾക്ക് എന്തായാലും സമയം ഉണ്ടാവില്ല. ആ ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾ കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യുക. അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുക, നിങ്ങൾ എവിടെയൊക്കെ പോയി, എന്തൊക്കെ ചെയ്തു, സ്കൂളിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് നിങ്ങൾ ഇവിടെ അമ്മമാരില്ലെങ്കിൽ കുട്ടികളോട് പറയുന്നത് നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പോയി ഇരുന്നിട്ട് അമ്മയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മ അടുക്കളയിൽ പണിയെടുക്കുന്നുണ്ടാവും, ആ അമ്മയുടെ അടുത്ത് നിങ്ങൾ പോയി നിന്നിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ കാര്യങ്ങൾ പറയാം. അമ്മ സ്കൂളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ലെ, ആരെപ്പോഴും ആരെല്ലാം വന്നു, ആരെല്ലാം കളിച്ചു, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണോ ആ ബെസ്റ്റ് ഫ്രണ്ടിനെ തീർച്ചയായിട്ടും നിങ്ങളുടെ അമ്മ അറിഞ്ഞിരിക്കണം. അമ്മമാർക്കറിയോ ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് അറിയോ? അമ്മമാർക്ക് അറിയോ? ഇപ്പോഴത്തെ ബെസ്റ്റ് ഫ്രണ്ടിനെ അമ്മക്ക് അറിയോ? അറിയോ? എല്ലാവർക്കും അറിയോ? നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ നിങ്ങളുടെ അമ്മമാരെ തീർച്ചയായിട്ടും പരിചയപ്പെടുത്തി കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട് ആരാണോ ആ ഫ്രണ്ടിനെ നിങ്ങളുടെ അമ്മയും അച്ഛനും അറിഞ്ഞിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് എല്ലാ രഹസ്യങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് രഹസ്യ രഹസ്യങ്ങൾ സൂക്ഷിക്കും. പിന്നെ ഒരു പ്രധാന കാര്യം, ഈ ഒരു കൗമാര പ്രായത്തിൽ നിങ്ങൾ കൂടുതൽ സുന്ദരി സുന്ദരന്മാരാവാൻ ആഗ്രഹിക്കും, ശരിയല്ലേ? ഏഹ് നമ്മളൊന്ന് പുറത്തു പോകുമ്പോൾ കുറച്ച് ഗ്ലാമറായി നടക്കണം അല്ലെ? നല്ല ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത അതാണ്. നമ്മൾ അത്ര ഇല്ല പറഞ്ഞാലും നമ്മളൊന്ന് സുന്ദരിയാവണം, ഒരു ഗ്ലാമർ ആവണം, പൊട്ട് വെക്കണം, ഇങ്ങനെയുള്ള ഒരു ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സമയമാണ്. പ്രണയങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. കുറച്ചും കൂടി കഴിഞ്ഞോട്ടായാലും നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ചിന്ത വരും. അത് നിങ്ങളുടെ പ്രശ്നമല്ല, ഇത് ഹോർമോണിന്റെ ഒരു പ്രശ്നം കൊണ്ട് ഉണ്ടാവുന്നതാണ്. ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കും. നിങ്ങൾക്ക് എന്താ എന്തൊക്കെ അറിയാമെങ്കിൽ ചോദിച്ചു.
ഫോണിന്റെ ഉപയോഗത്തിനെ കുറിച്ചും കൂടി.
എന്താ?
ഫോണിന്റെ ദുരുപയോഗം.
ആ അത് പറയാൻ പ്രത്യേകം പറഞ്ഞു. ഫോൺ ഈ ഒരു സമയത്ത് നിങ്ങൾ നിർബന്ധം പിടിക്കുന്ന ഒരു കാര്യമാണ് അമ്മമാരോട്, അമ്മ എനിക്ക് ഫോൺ വേണം, എല്ലാവർക്കും ഫോണുണ്ട് സ്കൂളില്, എനക്കും വേണം ഫോൺ അല്ലെ? ഇങ്ങനെ പല പലരും ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും കുറച്ചുകൂടി അങ്ങോട്ട് അടുക്കുമ്പോ നിങ്ങൾ പറയാം അമ്മ ഒരു ഫോൺ അല്ലെ, എല്ലാവർക്കും ഫോണുണ്ട്. പക്ഷെ ഈ ഒരു ഫോൺ വെച്ചാൽ ഫോൺ അഡിക്ഷൻ ആയാലാണ് നിങ്ങൾ ഓട്ടോമാറ്റിക്കായി ശ്രദ്ധിക്ക്, ഓട്ടോമാറ്റിക്കായി നിങ്ങൾ വാട്സപ്പ് ഉപയോഗം കൂടും, ഫേസ്ബുക്ക് ഉപയോഗം കൂടും, അതുപോലെ തന്നെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം എല്ലാ ഉപയോഗം കൂടിയിട്ട് നമ്മളോട് ആരെങ്കിലും ആരെങ്കിലും മെസ്സേജ് അയക്കും ഇങ്ങോട്ട്, ആ നല്ലൊരു ഫോട്ടോ ആണല്ലോ, പിക്കാണല്ലോ, തിരിച്ച് മെസ്സേജ് അയച്ചേക്കാന്ന് നിങ്ങൾ വിചാരിക്കും അല്ലെ? അങ്ങനെ നിങ്ങൾ ചാറ്റ് തുടങ്ങും, അങ്ങനെ ആയിരിക്കും. പക്ഷെ നമ്മള് പ്രണയം തുടങ്ങും, അങ്ങനെ പ്രണയം തുടങ്ങിയിട്ട് അവസാനം നമ്മൾ നേരെ കാണുമ്പോ എന്തോ ഒരു നിങ്ങൾ വിചാരിച്ച വ്യക്തിയായിരിക്കില്ല. കാരണം നമ്മുടെ ഡി പി ഒക്കെ എന്തൊക്കെയായിരിക്കില്ലേ? അപ്പൊ നിങ്ങൾ ഫോണിന്റെ ഉപയോഗം നിങ്ങൾ അമ്മമാരുടെ ശ്രദ്ധയിലും കൂടി കൊടുക്കുക. നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന മെസ്സേജ് അതൊക്കെ നിങ്ങൾ അമ്മമാർക്ക് കൂടി കാണാൻ അനുവദിക്കുക. പെട്ടെന്ന് ഡിലീറ്റ് ഒന്നും ആക്കണ്ട. നിങ്ങൾ എന്ത് മെസ്സേജ് ഫ്രണ്ട്സിന് അയച്ചു, ആ അയച്ച മെസ്സേജ് നിങ്ങൾ അമ്മമാരെ കൂടി തീർച്ചയായിട്ടും കാണണം. ഓക്കെ, ഏഹ് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കേ. ഈ ഒരു പ്രായത്തില് നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട് ഉണ്ട് പറ. എന്ത് ഡൗട്ട് ഇനി? എന്താ മോക്ക് എന്താ ഇല്ലേ പറ. ഒന്നുമില്ല. ഈ ഒരു സമയത്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ.
അതെല്ലാം ചോദിക്കാൻ
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ. ഇല്ല. അപ്പൊ പ്രത്യേകമായിട്ട് ഇതന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങള് അമ്മമാരോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക. ഏഹ് ഓക്കെ, മൊബൈൽ ഫോൺ കൂടുതൽ ഉപയോഗിക്കാണ്ടിരിക്കുക. നമ്മുടെ സ്തനങ്ങൾ വളരും, അതുപോലെ തന്നെ കക്ഷത്തിൽ രോമം, പ്രൈവറ്റ് പാർട്ടിൽ രോമങ്ങളൊക്കെ വളരുമ്പോ നിങ്ങൾ അൺകംഫർട്ടബിൾ അല്ലാണ്ട് നല്ല ഇതൊക്കെ എല്ലാവർക്കും ഉള്ള കോമൺ ആയിട്ടുള്ളതാണ്. എന്താ പ്രത്യേകത എന്നുള്ള ചിന്ത നിങ്ങൾ കൂടി ഉണ്ടാക്കണം കേട്ടാ. എനിക്ക് മാത്രമല്ലല്ലോ ഇത്, ഇത് എല്ലാവർക്കും ഉള്ളതാണ്. പിന്നെ ഡ്രസ്സൊക്കെ ഇടുമ്പോ നിങ്ങൾക്ക് ചിലപ്പോ ഇത് ടൈറ്റ് അങ്ങനെയൊക്കെ തോന്നും അല്ലെ? പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടത് ഇത് എല്ലാവർക്കും ഉള്ള, സ്ത്രീകളായി ജനിച്ച എല്ലാവർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മൾ കോമൺ ആയിട്ട് അത് എടുക്കണം. അപ്പൊ ഇത്രയും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ബോഡിയിൽ എന്തൊരു ചേഞ്ച് വരുമ്പോ നമ്മൾ അമ്മയായി, നമ്മൾക്ക് മെൻസസ് ആയാലും അറിയില്ല, നമ്മളറിയില്ല.
ആ അമ്മയായിട്ട് പറയണം. ആ ആ അതന്നെ. ഇപ്പൊ പലരും മെൻസസ് ആയാലും അറിയുന്ന പോലുമില്ല. ഭക്ഷണത്തിന്റെ ഉപയോഗമൊക്കെ ഫാസ്റ്റ് ഫുഡിന്റെ ഒക്കെ കാരണം ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്നാണ് മെൻസസ് വരുന്നത്. പക്ഷെ വീട്ടുകാർ ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല. വീട്ടുകാർ ഇത്ര മെൻസസ് എന്താണ്, എന്താണ് ഈ ഒരു പീരീഡ്സ് കൊണ്ട് ഉണ്ടാവുന്നത്, അതൊന്നും വീട്ടുകാർ പറയുന്നില്ല. അത് നിങ്ങൾ വീട്ടുകാരോടും ഷെയർ ചെയ്യണം. അമ്മ എനിക്ക് ഇങ്ങനത്തെ ബോഡിയിൽ ചേഞ്ചസ് ഉണ്ട്. ഓക്കെ, അത് അമ്മമാരും കൂടി അമ്മമാരോടും കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യനോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ.
അപ്പൊ എന്റെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി. ഞാൻ അധികം ഒന്നും പോയിട്ട് എനിക്ക് അറിയുന്ന ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളൂ.
നല്ല ക്ലാസ്സാണ്.
അപ്പൊ ക്ലാസ് ഇഷ്ടമായിട്ട് നിങ്ങളൊന്ന് ക്ലാപ്പ് ചെയ്യോ?
ചോറ് കഴിഞ്ഞു. എന്തേ തിരക്കുണ്ടാ?
അപ്പൊ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
ഏ,
ഞാൻ വേറെ അങ്ങൊന്നും പോയിട്ട് എനിക്ക് അറിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞു തരൂ കേട്ടോ.
ഓളെ കൂട്ടണ?
അപ്പൊ ക്ലാസ് അവസാനിച്ച അവസാനിപ്പിച്ചാലോ?
വിടണം,
ഒരു കാര്യം പറയാനുണ്ട്, ഒരു ഒമ്പതര പത്ത് വയസ്സെല്ലാം ആകുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതാവുന്നതിന് മുമ്പേ അമ്മ പറഞ്ഞു
ഇപ്പം വിടണ?
ആ അമ്മമാർ ആ അതന്നെ.
കൊടുക്കുന്നതിനേക്കാളും ഒരു ക്ലാസ് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ തന്നെ നാട്ടിൽ വിവരമായി
ആ ആ
അതന്നെ.
അതിന്റെ ദൂഷ്യഫലങ്ങളും അതിന്റെ ഇതുമെല്ലാം മനസ്സിലാക്കും. പക്ഷെ ഇത് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്നത് ഇത് ആവാനായ കുട്ടികൾക്കാണ്. എന്താ വെച്ചാൽ അവർക്കാണ് ഇതിനെ പറ്റിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, സങ്കടം, ഇത് എങ്ങനെ പറയണം, പേടിച്ചിട്ട് പല അസുഖങ്ങളും വരുന്നുണ്ട് കുറെ കുട്ടികൾക്ക്.
ആ അതന്നെ. ആ പേടിച്ചിട്ട് പറയാ. അതന്നെ.
അന്നേരം അതിനെ കുറിച്ചിട്ടുള്ള ഒരു അവബോധം ഇനി ഒരു ക്ലാസ് വെച്ചിട്ട് നമ്മളെ തന്നെ അങ്ങനെ
അശ്വതിനെ വിടണോ? ഓളെ അമ്മ പയ്യന്നൂര് പോകുന്നുണ്ട്. ഞാൻ വിടണം. പായസമായി.
ആ ആ അമ്മമാർക്ക് കൂടി ഒരു സ്പെഷ്യൽ ക്ലാസ് കൊടുക്കണം.
കൗമാര കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒമ്പത് വയസ്സെല്ലാം ക്ലാസ് കൊടുക്കണം.
അപ്പൊ ഒരിക്കൽ കൂടി ക്ലാപ്പ്. അപ്പൊ ക്ലാസ് അവസാനിപ്പിച്ചാലോ?
അശ്വതി.
എല്ലാം മനസ്സിലായില്ലേ? കുറച്ച് കാര്യങ്ങളെ അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ. അപ്പൊ നിർത്താട്ടാ.
ഇനിയും നല്ല നല്ല ക്ലാസ്സുകളായിട്ട് വരണം.
ആ ആയിക്കോട്ടെ.
നമ്മളെ കുട്ടികൾക്കെല്ലാം അറിവ് പകർന്നു അവർക്ക് എല്ലാവർക്കും അറിയും, നമ്മളെക്കാളും അറിവാണ്.
ആ അതെ അതന്നെ.
പക്ഷെ അത് പ്രായോഗിക തലത്തിലേക്ക്.
അപ്പോൾ ഞാൻ എൻ്റെ അറിവ് വെച്ച് കുട്ടികൾക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. എനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കൗമാരപ്രായക്കാരായ കുട്ടികൾ ഇനിയും ഒരുപാട് അറിവുകൾ അറിയേണ്ടതിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പോലെയുള്ള അവർക്ക് ഇത്തരത്തിലുള്ള അറിവ് അറിയുമ്പോൾ, അവർക്ക് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇനിയും ഒരുപാട് പറയാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള വിഷമമായിരുന്നു ഞാൻ നിർത്തുമ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ അമ്മമാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ചേച്ചി നന്ദി കൂടി പറഞ്ഞ് ഈ ഒരു നമ്മുടെ കൗമാര ക്ലാസ് അവസാനിപ്പിക്കുന്ന ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര സങ്കടമുണ്ട്. കാരണം എനിക്ക് ഇനിയും ഒരുപാട് പറയണമായിരുന്നു കുട്ടികളോട്. പക്ഷേ ഇനിയും നമുക്ക് അവസരങ്ങൾ കിട്ടുമല്ലേ, ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയുന്ന അറിവുകൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നല്ലൊരു ക്ലാസ്സായിരുന്നു. എനിക്ക് എനിക്കും പേഴ്സണലി സന്തോഷം തോന്നിയിരുന്നു പറഞ്ഞു കൊടുത്തപ്പോൾ. അപ്പോൾ കുട്ടികൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. കുട്ടികളൊക്കെ നന്നായിട്ട് കൈയൊക്കെ അടിച്ചിട്ടായിരുന്നു ആ ഒരു ഇത് നിർത്തിയത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.